മദർ തെരേസ ചാരിറ്റബിൾ സൊസൈറ്റി രജത ജൂബിലി ഉദ്ഘാടനം ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. താന്നിപ്പുഴ സെന്റ് ജോസഫ് പള്ളി പാരിഷ് ഹാളിൽ ഉച്ചയ്ക്ക് 2-ന് പൊതുസമ്മേളനം ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം ചെയ്യും. രജത ജൂബിലി ഉദ്ഘാടനം മുൻ സുപ്രീം കോടതി ജഡ്ജി കുര്യൻ ജോസഫ് നിർവഹിക്കും. ജസ്റ്റിസ് കുര്യൻ ജോസഫ് കിഡ്നി ദാനം ചെയ്തവർ, ഡോക്ടർമാർ, പാലിയേറ്റീവ് യൂണിറ്റ് പ്രവർത്തകർ, ആശാവർക്കർമാർ, ഗുഡ് സമരിറ്റൻ പ്രവർത്തകർ, വയോജനങ്ങൾ എന്നിവരെ ആദരിക്കും.
പത്രപ്രവർത്തകരെ, മറ്റ് മാധ്യമങ്ങളെ, ഇന്നിപ്പോൾ ഇവിടെ ഈ പ്രസ് മീറ്റ് വിളിക്കുവാനുള്ള കാരണം 25 വർഷം ആയതിന്റെ മദർ തെരേസ ചാരിറ്റബിൾ ട്രസ്റ്റ് ഈ 25 വർഷം എന്തൊക്കെ ചാരിറ്റബിൾ ചെയ്തു എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നതിനും പിന്നെ രജത ജൂബിലി ആഘോഷങ്ങൾ വളരെ ഗംഭീരമായിട്ട്
ഉച്ചയ്ക്ക് 2-ന് നടക്കുന്ന വയോജന സദസ്സ് മജീഷ്യൻ ജോയ്സ് മുക്കുടം മൂവാറ്റുപുഴ നയിക്കും. ചാരിറ്റബിൾ സൊസൈറ്റി രക്ഷാധികാരി N P George, T D Manoj, poly Thomas, M M Jose, Tony Markose, K M Joshi, Tittan Thottappally, K O Martin എന്നിവർ പങ്കെടുത്തു.